സലാസം വ സബഈന ഫിർഖത്തിന്റെ സതഫ്തരിക്കു എന്ന ഹദീസിനെ പറ്റിയാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. സതഫ്തരിക്കു എന്നതിൻ്റെ സീന് അത് മജാസിയായിരിക്കുന്ന മായനയുടെ മേലും ഹംല് ചെയ്യാം, ഹക്കീക്കിയൻ്റെ മായനു മേലും ഹംല് ചെയ്യാം. ഹക്കീക്കിയാൻ്റെ മാനന് മേലെ ഹംല് ചെയ്യൽ രണ്ടാമത്തെ ഹെത്തിമാലായിട്ടാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. മജാസിയായ മാനയാണ് ഒന്നാമത്തെ മാനയായിട്ട് ഇവിടെ ഹംല് ചെയ്തിരിക്കുന്നത്. അപ്പോൾ മജാസിയായ മാന എന്താ? അതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുകയാണല്ലോ, ഒരു സ്വഹാബികൾക്ക് പറഞ്ഞു കൊടുത്തുകൊണ്ടിരിക്കുകയാണല്ലോ. സതഫ്തരിക്കു, ശേഷം പിരിയും, പല ഭിന്നതകളായി പിരിയും. ശേഷം എന്ന് പറഞ്ഞാൽ നബിതങ്ങളുടെ പ്രസംഗത്തിന് ശേഷം, നബിതങ്ങൾ ഈ ഹദീസ് പറഞ്ഞു കൊടുത്തതിൻ്റെ ശേഷമായ ഓരോ സെക്കൻഡും, ഇത് പറഞ്ഞു കഴിഞ്ഞിട്ടുള്ളതായിരിക്കുന്ന മണിക്കൂറുകളെല്ലാം അതിൽപ്പെട്ടു. പക്ഷെ ആ മാന വെക്കാൻ കഴിഞ്ഞത് മുതൽ എന്നുള്ള മാനയും വരും. അതുപോലെ അവസാന കാലഘട്ടം എന്ന അർത്ഥവും വരും. ഈ അവസാന കാലഘട്ടം എന്ന് അവസാനത്തിലേക്ക് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വഫാത്തിനും പല 500 വർഷങ്ങൾ പല വർഷങ്ങൾക്ക് പിന്നിലാണ് എന്ന് വരും. അതാണ് അതിൻ്റെ ഹക്കീക്കിയായ മാന. കാരണം സീനും സോഫയെല്ലാം ലിൽ ഇസ്തിഖ്ബാലി എന്ന് സഞ്ചാനി മുതൽ കൊണ്ട് എല്ലാ കിതാബിലും പറഞ്ഞിട്ടുണ്ട്. ഒരു മുദാരിയായ ഫേല് അത് ഹാലിനിക്കും ഹാലായ മാനയ്ക്കും അത് ഇഹ്തിമാലുണ്ട്, അതുപോലെ തന്നെ ഇസ്തിഖ്ബാലും. ഇത് രണ്ടിനും കൂടി ചേർന്ന് ഉപയോഗിക്കപ്പെടുന്ന ഒന്നാണ് മുദാരിയായ ഫേല്. ഹാലിനും പറ്റും. സെയ്ദിൻ എതിരിബു എന്ന് പറഞ്ഞാൽ സെയ്ദ് ഇപ്പോൾ അടിച്ചുകൊണ്ടിരിക്കുന്നു എന്ന് മാന പറയാം, സെയ്ദ് അടിക്കും എന്നും മാന പറയാം, രണ്ടും പറയാം. ഹാലിനിക്കും അതുപോലെ തന്നെ ഇസ്തിഖ്ബാലിനും രണ്ടിനും പറ്റും. ഇത് ഹാലിന് മാത്രമേ ഉള്ളൂ, ഇസ്തിഖ്ബാലിന് ഇല്ല എന്നാകണമെങ്കിൽ അപ്പോൾ ലഫ്ളിയായ കരീന വേണം, ദലീൽ വേണം. ദലീൽ എന്നാണ് അൽ ആൻ ചേർത്ത് കൊടുക്കുക. സൈദുൻ എതിരിബുൽ ആൻ, ഇപ്പോൾ സെയ്ദ് അടിച്ചുകൊണ്ടിരിക്കുന്നു, ഇപ്പോൾ അടിച്ചുകൊണ്ടിരിക്കുന്നു എന്ന അൽ ആൻ എന്ന ആ കൈത്, ആ ദലീൽ വന്നപ്പോൾ ഇനി ഇസ്തിഖ്ബാലിനിക്ക് ഒരിക്കലും ഇഹ്തിമാലില്ല. കാരണം അതിനെ തടുക്കുന്ന ദലീൽ ഇവിടെ ഉണ്ട്. അതേ സ്ഥാനത്ത് ഇസ്തിഖ്ബാലിനാണ് ഉള്ളത്, ഹാലിനല്ല. ഇസ്തിഖ്ബാലിന് മാത്രമേ ഉള്ളൂ എന്നെങ്കിൽ അതിൻ്റെ ദലീൽ കരീനകൾ വേണം. അതിൻ്റെ കരീന ദലീലൊക്കെയാണ് സയദിരിബു, സൗഫ യദ്രിബു, സൈദുൻ സൗഫ യദ്രിബു, സൈദാകുന്നവൻ പിന്നീട് അവൻ അടിക്കും, ഇപ്പോൾ അടിക്കുന്നില്ല. സൈദാകുന്നവൻ സൗഫ യദ്രിബു, സൈദാകുന്നവൻ സയദ്രിബു എന്നൊക്കെ പറഞ്ഞാൽ അത് ഇസ്തിഖ്ബാലിൻ്റെ അലാമത്തായ സൗഫയും സീനും ഇവിടെ ഉണ്ട്. ഈ സൗഫയോ സീനോ അൽ ആനയൊന്നുമില്ലാതെ വെറും സൈദുൻ യദ്രിബു എന്ന് പറഞ്ഞാൽ ഇത് ഇസ്തിഖ്ബാലിനിക്കും സലാഹിയത്തുണ്ട്, ഹാലിനിക്കും സലാഹിയത്തുണ്ട്. അതുകൊണ്ടാണ് നമ്മളെ സഞ്ചാനി മുതൽ കൊണ്ടുള്ള കിതാബിൽ പറഞ്ഞിരിക്കും, എതിരിബ് എന്ന മുതാരിയായ ഫേല് യസ്ലഹുലിൽ ഹാലി വൽ ഇസ്തിഖ്ബാലി എന്ന് ചെറിയ കിതാബ് മുതൽ പറഞ്ഞു വന്നാണ്. കിതാബിൻ്റെ വലുപ്പം ചെറുപ്പം നോക്കുമ്പോൾ തടി ചെറുതാണ്, തടി ചെറുതാണ്. പക്ഷെ സഞ്ചാനി എന്ന് പറഞ്ഞാൽ നല്ല സൂപ്പർ ആഴമായൊരു കിതാബാണ്, നല്ല കിതാബാണ്. അതിൽ ധാരാളം മാലൂമാത്തുകളുണ്ട്. സഞ്ചാനിയിൽ നിന്ന് പഠിക്കാൻ പറ്റിയ ഒരുപാട് മാലൂമാത്തുകളുണ്ട്. വളരെ ലഘുവായ നിലക്ക് ആ വിഷയങ്ങൾ പറയുന്നെങ്കിലും വളരെ പ്രധാനപ്പെട്ട വലിയ മാലൂമാത്തുകൾ ആ കിതാബിലൂടെ നമുക്ക് ഇമാം പഠിപ്പിച്ചിരുന്നുണ്ട്. ഇന്ന് ആ കിതാബൊന്നും ഒരു വിലയില്ലാത്ത കാലായി. പഴയ കാലത്ത് സഞ്ചാനി മുസ്ലിയാരി എന്ന് പറഞ്ഞാൽ എല്ലാവരും സഞ്ചാനി എന്ന് പറഞ്ഞാൽ പഴയ കാലത്ത് ഓരോ കിതാബിൻ്റെ ബഹുമാനവും അത് ഓതലും അത് ഓതുന്നവർക്ക് കാണുമ്പോഴുള്ള പേടിയും ഒക്കെ പഴയ കാലത്ത് ധാരാളം ഉണ്ടായിരുന്നു. സഞ്ചാനി ഓതുക എന്ന് പറഞ്ഞാലും ഓതിക്കൊടുക്കുക എന്നൊക്കെ പറഞ്ഞാൽ അന്നൊക്കെ വലിയ ബഹുമാനമാണ്. ഞാനൊക്കെ ചെറിയ പ്രായമുള്ളപ്പോൾ ഞങ്ങളൊക്കെ നാട്ടിലുള്ള പള്ളി ദർസിൽ കുറേ മുത്താലിമീങ്ങൾ പല ഭാഗത്തുനിന്ന് വന്ന് ഓതുന്നുണ്ട് ഉസ്താദിനെടുക്കൽ ദർസുണ്ട് അവിടെ. അപ്പോൾ ഉസ്താദ് പറയും, മറ്റേ ആ സഞ്ചാനി ഓതുന്ന ആ മുസ്ലിയാർ കുട്ടിനെ കൊണ്ട് വിളിക്കുക പറയും. ഞങ്ങൾ ഉസ്താദിനെ പോലെ ബഹുമാനിക്കും നാട്ടുകാരുമെല്ലാം. ഓ സഞ്ചാനി ഓതുന്നതെന്ന് പറഞ്ഞാൽ തന്നെ ജംബുൽ ജവാമി ഓതുന്ന, ബുഖാരി ഓതുന്ന, സഹീൽ ബുഖാരി ഓതുന്ന എന്നൊക്കെയുള്ള മാനയ്ക്കാണ് അന്ന് പറയുക. അവർക്കുള്ള വിലയും നിലയും ആ ഇൽമിനോടുള്ള ബഹുമാനം. ഇദ്ദേഹം തക്മീൽ ലിസാൻ ഓതുന്ന മുത്താലിമീങ്ങളാണെന്ന് പറഞ്ഞാൽ വലിയ ബഹുമാനമാണ്. കാരണം ആ കിതാബിനേക്കും ബഹുമാനമുണ്ട്, അതിൻ്റെ ഇൽമിന് ബഹുമാനമുണ്ട്. അത് ഓതൽ ഓതിക്കൊടുക്കലല്ല. ഇത് ഈ അരമുറിയന്മാരും മുക്കാമുറിയന്മാരെല്ലാം കയറിയിട്ട് അസ്ഥാനത്ത് ഉള്ളവനല്ല സ്ഥാനത്തേക്ക് കയറി വന്നതോടുകൂടി അയിമത്തുകൾ എഴുതിയ ഈ കിതാബുകൾക്കൊന്നും ഒരു കതിർപ്പില്ലാതായിപ്പോയി. സഞ്ചാനി ഒരു വിലയില്ല, തക്മീൽ ലിസാൻ അവാമിലൊന്നും ഒരു വിലയില്ല, മീസാനടക്കം.
അങ്ങനെയുള്ളൊരു കാലത്താണ് നമ്മളുള്ളത്. അതുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു തആല ഇൽമിൻ്റെ ഖദ്ർ മനസ്സിലാക്കാനും പരിശുദ്ധമായ ദീനിൻ്റെ ഇൽമും അതിൻ്റെ ആലത്തുകളായ ഇൽമുകളും എല്ലാം ബഹുമാനിക്കാനും പഠിക്കാനും ആ ഇൽമിനെ ഖിദ്മത്ത് ചെയ്യാനും അള്ളാഹു നമുക്കൊക്കെ തൗഫീഖ് ചെയ്യട്ടെ. അള്ളാഹു തൗഫീഖ് ചെയ്യുമാറാകട്ടെ. അപ്പോൾ നമ്മൾ ഈ ഭാഷ നോക്കുക. സതഫ്തരിക്കു എന്ന ഹദീസിലുള്ള സീന് അതിൻ്റെ ഹക്കീക്കിയായിരിക്കുന്ന മാനയായത് വെക്കുകയാണെങ്കിൽ എത്രയോ നൂറ് വർഷങ്ങൾക്ക് പല വർഷങ്ങൾക്ക് ശേഷം അള്ളാഹിൻ്റെ റസൂൽ പറഞ്ഞു. പല വർഷങ്ങൾക്ക് ശേഷം മറ്റുള്ള മോജിസാത്തുകളും പ്രവചനങ്ങളെല്ലാം പുലരുന്നത് പോലെ ഇതും പിന്നീട് പുലരും എന്നല്ല. അതാണ് ഹക്കീക്കിയായ മാനയെങ്കിൽ അതിന് മേലെ ഹംലിയാതെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹയാത്തിൽ ഈ ലോകത്തുനിന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വിട്ടു പിരിഞ്ഞാൽ തൊട്ടടുത്ത കാലത്തന്നെ പല ഗ്രൂപ്പുകളായിട്ട് ഈ ഉമ്മത്തുള്ളവർ പിരിയും എന്നാണ് അർത്ഥം. അത് മജാസിയായ മാനയാണ്. വളരെ അത് ഉണ്ടാകുമെന്ന് ഉറപ്പായൊരു കാര്യം വളരെ ബഈദല്ല, കരീബ് എന്നൊരു മാന വെച്ചപ്പോൾ അത് മജാസായി. ബഈദ് പല പല നൂറ്റുകണക്കായ വർഷങ്ങൾക്ക് ശേഷം പല ആയിരക്കണക്കായ വർഷങ്ങൾക്ക് ശേഷം ഉണ്ടാകുക എന്ന് പറഞ്ഞ ബഈദാണെങ്കിൽ അത് ഹക്കീക്കിയായ മാനയാണ് സൗഫൻ്റെ സീനിൻ്റെ. പക്ഷേ അള്ളാഹിൻ്റെ റസൂല് സംസാരിച്ചുകൊണ്ട് നബിതങ്ങളുടെ വഹിയും ആ നുബുവത്തിൻ്റെ കാലം കഴിയലോടുകൂടി കരീബായി വരിക എന്നതാകുമ്പോൾ അതാണ് കേട്ടോ, അത് മജാസിയായ മാനയാണ്. അതിൽ ഹംല ചെയ്യുമ്പോൾ മജാസിയാണ്. കാരണം സീനിൻ്റെയും സൗഫിൻ്റെയും അത് ഒറിജിനൽ മാന അതല്ല, കരീബല്ല. എന്തുകൊണ്ട് കരീബ് എന്ന് നമ്മൾ പറയുന്നത് പറഞ്ഞാൽ നബിതങ്ങൾ പ്രവചിച്ചിരിക്കുന്ന പ്രവചനം ഉക്കു ആകൽ ഉണ്ടാകൽ എന്നുള്ളത് ഉറപ്പാണ്, മുത്തഹക്കുൽ ഉക്കുവാണ്. ഏതൊരു കാര്യം ഉണ്ടാകുമെന്നുള്ള കാര്യം ഉറപ്പാണോ അങ്ങനത്തെ ഒരു കാര്യം അത് വളരെ അടുത്തുള്ളതായിട്ടും അതിനെ സങ്കല്പിക്കാം. അല്ല അത് വളരെ നീണ്ട കാലത്തിന് ശേഷം അത് ഉണ്ടാകുമെന്നും സങ്കല്പിക്കാം. രണ്ട് നിലക്കും അതിനെ തക്തീർ ചെയ്യാം. അപ്പോൾ ഉണ്ടാകുമെന്ന് ഉറപ്പുള്ളൊരു കാര്യത്തിനെ നമ്മൾ ഉണ്ടാകുമെന്ന് മുത്തഹക്കക്ക് പറഞ്ഞ ഉറപ്പാണ്, ലാ ശക്ക ഫീഹി. അങ്ങനത്തതായിരിക്കുന്ന കാര്യത്തിനെ വളരെ റസൂലുള്ളാഹിൻ്റെ ഹയാത്ത് കാലത്തിൻ്റെ കരീബായ തൊട്ട കാലമായിട്ട് അതിനെ തക്തീർ ചെയ്യുമ്പോൾ അത് മജാസിയായ മാനയാണ്.
അതാണ് ദവ്വാനി ഇമാമു അവിടെ പറയുമ്പോൾ മജാസിമായ അസ്സീനു ലിത്തൈക്കീദി എന്ന് പറഞ്ഞാൽ ഫൈനമാഹു മുത്തഹഖഖുൽ വുഖൂഇ കരീബുൻ എന്ന് പറഞ്ഞത് സീനിൻ്റെ അതിൻ്റെ മജാസിയായ മാന തൈക്കീദാണ് എന്ന് പറഞ്ഞാൽ തൊട്ടടുത്ത് തന്നെ വരും, തൊട്ടടുത്ത കാലത്ത് തന്നെ വരും, ഉണ്ടാകുമെന്ന് ഉറപ്പുള്ള കാര്യം അത് തൊട്ട അടുത്ത കാലത്ത് തന്നെ അത് ഉണ്ടാകുക തന്നെ ചെയ്യും എന്ന മാനയാണ് മജാസിയായ മാന. ഇനിയൊന്ന് പറഞ്ഞു ഔ ബി മാനാഹു മാനാഹുൽ ഹക്കീക്കി എന്ന് പറഞ്ഞു. അത് കിതാബിൽ പറഞ്ഞല്ലോ. എന്നിട്ട് അതിനെ വിശദീകരിക്കുമ്പോൾ പറഞ്ഞു ഈ ഇഖ്തിലാഫ് ഭിന്നാഭിപ്രായങ്ങളും ഇതെല്ലാം പല ഗ്രൂപ്പുകളായിട്ട് ആശയപരമായിട്ട് പല ഗ്രൂപ്പുകളായിട്ട് തെറ്റിയിലും പിരിച്ചലും അഭിപ്രായ വ്യത്യാസങ്ങളെല്ലാം അള്ളാഹിൻ്റെ റസൂലിൻ്റെ ഹയാത്തിന് ശേഷം, ഹയാത്തിനെ തൊട്ട് പിന്തിയ ശേഷം പറയുമ്പോൾ ലോക അവസാനം ഭരിക്കപ്പെട്ടു. ലോക അവസാനം ഭരിക്കും പറ്റും മുത്തറാഹിൻ ഇൻ അൻ ഹയാത്തിഹി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് പറഞ്ഞാൽ ലോക അവസാനം ഭരിക്കുന്നത് പെട്ടു. അതാണ് ഹക്കീക്കിയായ മാന. വലസൗഫ യുഅതീക റബ്ബുക ഫതറുല്ലാഹ്, സോഫ എങ്ങനെയാണോ വലസൗഫ യുഅതീക റബ്ബുക ഫതറുല്ലാഹ്, അത് തൗക്കീദിനാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല ഹൗദുൽ കൗസർ നാളെ തരുമെങ്കിലും തന്നു എന്നുള്ള വാഗ്ദാനമാണ് ഇവിടെ അള്ളാഹു ചെയ്തിരിക്കുന്നത്. നബിയെ തീർച്ചയായിട്ട് നിങ്ങൾക്ക് തന്നു കഴിഞ്ഞു, നബിയെ തീർച്ചയായിട്ട് നിങ്ങൾക്ക് തരുമെന്ന് പറഞ്ഞാൽ അതിൻ്റെ ഹക്കീക്കിയായ മാനയാണ് പിന്നീട് തരുമെന്നുള്ളത്. കരീബായിട്ട് ഇപ്പം തന്നെ ഇസ്തിഖ്ബാലി കരീബ്, ഇസ്തിഖ്ബാലിൻ്റെ മാനയാണെങ്കിൽ അതെന്ത് തന്നെയാണ്? തൈക്കീദാണ്. ഹക്കീക്കിയ മാനയാണ് ഇസ്തിഖ്ബാൽ. അതിനെ തൈക്കീദ് ചെയ്യാനും സൗഫനെ ഉപയോഗിക്കപ്പെടും. പക്ഷേ ആ മാനയിൽ നിന്നും ഹാലിൻ്റെ മാനയിലേക്ക് ഇപ്പോൾ അള്ളാഹുവിൻ്റെ റസൂലെ നിങ്ങൾക്ക് എന്ത് ചെയ്തിട്ടുണ്ട്? ആ ഹൗദുൽ കൗസർ നബി തങ്ങൾക്ക് തന്നു കഴിഞ്ഞു. തന്നു കഴിഞ്ഞു എന്നുള്ള തൈക്കീതും ഹാലും തന്നു കഴിഞ്ഞു എന്നുള്ള വെറും തൈക്കീതിൻ്റെ മാനയ്ക്കാണ് ഇപ്പോൾ സൗഫയുള്ളത്. തന്നു കളഞ്ഞു, നിങ്ങൾക്ക് തന്നു കഴിഞ്ഞു എന്ന മുജറദ് തൗക്കീദാണ്, അല്ലാണ്ട് ഹക്കീക്കിയ മാന അവിടെ ഇല്ല. അപ്പോൾ മുജറദ് തൗക്കീദ് ഹക്കീക്കിയ മാനയല്ലാത്ത മുജറദ് തൗക്കീദ് എന്നുള്ള മാനയിലേക്ക് കൊണ്ടുവന്നതുപോലെയാണ് ഇവിടെയും മജാസിയായ മാന വന്നിക്കണെന്നാണ് ബഹുമാനപ്പെട്ടവർ പറയുന്നത്.
തന്നൊരു കാര്യത്തിന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഉപയോഗിക്കുന്നതും അത് പ്രകടമാകുന്നതും അത് ഖാരിജിൽ ബുറൂസും ഉജൂദുമാകുന്നത് അത് മഹ്ശറയിൽ വെച്ചിട്ടാണെങ്കിലും ഒരു കാര്യം നമുക്ക് തരല് നേരത്തെ തരാം, പക്ഷെ അതിനെ പ്രയോഗിക്കലും പ്രായോഗികമാകലും അതിനെ ഉജൂദാകലുമെല്ലാം എന്തന്നെയാണ്? ഖിയാമത്തിലാണ്. ഇതുപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ലോകത്തിന് പടയ്ക്കുന്നതിന് മുമ്പ് തന്നെ നബിയാണ്, അള്ളാഹുവിൻ്റെ റസൂൽ പ്രവാചകനാണ്. കുന്തു നബിയ്യൻ വ ആദമു ബൈനൽ മാഇ വത്തീൻ, ഞാൻ പ്രവാചകനായിരുന്നു ആദം നബി അലൈഹി ഇസ്ലാമിനെ പടയ്ക്കപ്പെടുന്നതിന് മുമ്പ് തന്നെ. ആദം മണ്ണായിരിക്കുമ്പോൾ തന്നെ ഞാൻ നബിയായിരുന്നു എന്ന് പറഞ്ഞാൽ അതാണ് യഥാർത്ഥം. നബിയായി കഴിഞ്ഞു അപ്പം തന്നെ അള്ളാഹു തആല. പക്ഷേ ആ നബിൻ്റെ ദാത്ത്, അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ ഖാരിജിയായ ഉജൂദ്, ഈ ദാത്തിൻ്റെ ഉജൂദ്, ഈ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഭൂജാതനാകൽ, നബി നബിയായിട്ട് ഭൂജാതനായത് എന്നുള്ളത് അത് എപ്പോഴാണ്? 40-ാമത്തെ വയസ്സിലാണ്. അപ്പം നബി നബിയായിട്ട് ശാരീരികമായി ഈ ശരീരത്തോടുകൂടി ആ ഈ ലോകത്തേക്ക് ളുഹൂറായത് 40-ാമത്തെ വയസ്സിലാണ്. നബി നബിയായിട്ടായത് 40-ാമത്തെ വയസ്സിലല്ല. അത് അള്ളാഹു സുബ്ഹാനഹു ലോകത്തിനൊക്കെ പടയ്ക്കുന്നതിന് മുമ്പേ അള്ളാഹിൻ്റെ റസൂൽ നബിയാണ്. ഇതാണ് ആ ഹദീസിൻ്റെ ഉദ്ദേശം. ഇതന്നെയാണ് നമ്മുടെ അയിമത്തുകൾ മുഴുവനും പറഞ്ഞതും, ഇതന്നെയാണ് നമ്മുടെ വിശ്വാസം, സുന്നികളുടെ വിശ്വാസവും ഇതന്നെയാണ്. അതേപോലെ തന്നെയാണ് ഈ പറഞ്ഞ ഹദീസിലും.